ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ശ്രുതിധര വർണ്ണനം തുടരുകയാണ്. ഇത്തരമുള്ള സത്തുക്കൾ സുഖദുഃഖ വ്യക്തഭേദം ഹൃത്തു തന്നിൽ ധരിപ്പീല. ഏകപുണ്യാശ്രമന്മാരായി മതഹീനരായിരിക്കുന്ന മുനികൾ ഭവൽപാദ പങ്കജതീർത്ഥബിന്ദുക്കൾ ധരിക്കുന്നു. പങ്കമകന്നവർ നിത്യസുകർമാക്കൾ നിത്യസുഖാത്മസ്വരൂപനാം നിങ്കലെ നിത്യസുഖമോടിരുന്നവർ സേവിപ്പൂ. സാരമില്ലാതവർ സത്തിങ്കൽ ദ്വൈത നിസ്സാരമാം തർക്കം പറഞ്ഞു വസിച്ചിട്ടു വാദിച്ചു സംശയബുദ്ധികളായിക്കൊണ്ടു ഭേദഭ്രമാൽ അന്ധപരമ്പരായുധം സംസാരസാഗരം തന്നിൽ ഭ്രമിക്കുന്നു. സംസാരമൂലമറിയാതെ മായയാൽ ബുദ്ധിമാന്മാർ ദ്വൈതസംഭൂത വിഭ്രമം ചിത്തത്തിൽ നിന്നു കളഞ്ഞേകസാരമായി മേവുന്ന നിന്നിലെ ശോഭിച്ചിരിക്കുന്നു കേവലാത്മാക്കളായുള്ള മഹത്തുക്കൾ. ബോധമില്ലാതവർ സംശയമാർഗേണ യോജിച്ചിരിക്കും മനോവികാര സ്മൃതി തന്നെ സ്മരിച്ചു ഗുണസ്വരൂപത്തോടു ചേർന്നു യോജിച്ചവസാനേ മൃത്യുവശം ചെന്നു ചേരും, അതിനില്ലൊരു സംശയം. തത്തൽഗുണ നിർഗുണദ്വയ സംഭ്രമാൽ വന്നുകൂടുന്നിതു ബന്ധമോക്ഷഭ്രമം. നല്ല മഹാഗുണാത്മാക്കളാം യോഗികൾ എല്ലായ്പ്പോഴും ശുദ്ധ നിർമ്മല ഹൃത്തിങ്കൽ കോമളമായ കരചരണാദിയായി കോമളരൂപനാകുന്ന ഭവാനെയും ഭാവിച്ചു നിന്റെ മായാവൈഭവങ്ങളാം ഈ വക പിന്നെയറിയുന്നതുമില്ല. മായാസഗുണദ്വയ സ്മൃതി പോകുമ്പോൾ മായയും നിർഗുണവിഭ്രമവും പോകും. ബ്രഹ്മസ്വരൂപ ശുഭാശുഭത്തിങ്കലും നിന്നു ഗുണ ഗുണവിഗുണങ്ങൾ സമൂഹത്തിൽ നൂനം ശരീരവസ്തുക്കളായുള്ളോർക്കും താനേ മറഞ്ഞിരിക്കുന്നു നിന്മായയാൽ. പിന്നെ രജോ ഗുണയുക്തരായി സൽശ്രുതി തന്നോടുകൂടെ ഭജിച്ചു ഭവൽപദം നന്നായി സഗുണം ഭവിച്ചു ഗുണാതീതം വന്നു ഭവൽപദം ചേരുന്നു ശുദ്ധരായി. ഒന്നിനാലും ജയിച്ചിടരുതാതെയായി തോന്നും ജഗത്താതി മായാഭ്രമദോഷശാന്തി വരുത്തുവാനായി ഗുണാത്മാ ഗുണാത്മാവതായി സന്തതം നിൽപ്പതും നിർഗുണാത്മാവെന്നും അല്ലാതെ വേറെ സഗുണഭ്രമാദികൾ ഇല്ലയെന്നേറ്റവും നിർണയവാക്യങ്ങൾ ഇങ്ങനെ ബ്രഹ്മപുത്രന്മാർ സദാനന്ദ ചിന്മയനായ നാരായണൻ തന്നാലെ നന്നായി അനുശാസിതമാം ശ്രുതികളെ നന്നായി സമാധാനമാർഗം ഓരോ തരം കേട്ടറിഞ്ഞ ആത്മഗതിയുമറിഞ്ഞുടൻ ഒട്ടൊഴിയാതോരാമ്നായ പുരാണാദി ഓരോ വിധമാം ഉപനിഷത്തുക്കൾ തൽസാരവും പൂർവജന്മാ പൂർവജന്മാർ പറഞ്ഞേറ്റവും ബോധം വരുത്തിയ കാമവിച്ഛിന്നമാം ബോധശ്രുതിയെ ഗ്രഹിച്ചു വഴി പോലെ. മാധവൻ തങ്കൽ സമർപ്പിച്ചു സർവവും ബോധസ്വരൂപികൾ പോയാർ യഥേച്ഛയാ. പാലനരൂപനാം മാധവൻ മോദേന പാലാഴി പുക്കു ലക്ഷ്മീയുതം വാണിതു. കേൾക്കടോ മന്നവ, മുന്നം ഗുരുവിനാൽ സാക്ഷാലി വണ്ണം പറഞ്ഞതു കേട്ടിട്ടു ആത്മവിജ്ഞാനിയായിക്കൊണ്ടു പൂർണ്ണശ്രുതി സ്വാത്മനി ധൃത്വാ ഗുരുപാദം വന്ദിച്ചു നാരദൻ പിന്നെ വണങ്ങിനാനീ വണ്ണം. കാരണപുരുഷനായുള്ള കൃഷ്ണനായേതൊരു സർവഭൂതങ്ങൾ കലയായും ഭാവമായും സർവഭൂതധരനായും ഇങ്ങനെയെല്ലാം ഇരിക്കും ഭഗവാനായി പിന്നെയും പിന്നെയും വീണു വണങ്ങിനാൻ. ഏവമെല്ലാം ഉപദേശിച്ചു നാരദമാമുനിയോടു പിന്നെ ശിഷ്യവർഗവും ഒന്നിച്ചു പോയവർ തങ്ങൾ തന്നാശ്രമം ചെന്നു പൊക്കു വസിച്ചാർ മുനിവർഗവും. നാരായണവാക്യമാകുമിവയെല്ലാം നേരോടെ മൽപിതാവാകിയ വ്യാസനും ശ്രീഭഗവാൻ തൻ്റെ ആ ശ്രുതിയാദികൾ സംഭാവ വർണ്ണനമിങ്ങറിയിച്ചിതു. ആയതുപോലെ നിന്നോടു ചൊന്നേൻ നൃപ. മായാവിമുക്തമായി നിർണയഹീനമായി നിർദ്ദേശ്യമല്ലാത്ത നിർഗുണ ബ്രഹ്മണി സദ്ഗുണദ്വന്ദ്വങ്ങൾ തോന്നിച്ചിരിക്കുന്നു. വേദഭേദ ശ്രുതിഭേദം പറഞ്ഞു ഞാൻ ഭേദമില്ല, ബ്രഹ്മമല്ലോ സഗുണവും. നിർഗുണ ബ്രഹ്മണി മായാ സഗുണങ്ങൾ നിർമ്മല ബ്രഹ്മത്തിൻ വേറെയില്ലേതുമേ. അമ്പുധി വെള്ളമാകുന്നു തിരകളും അമ്പുവന്യേ തിര വേറെയില്ലേതുമേ. പാർക്കിൽ സഗുണവും നിർഗുണവും ബ്രഹ്മം നീ നീക്കമില്ലൂർമിയും അമ്പുധിയും ജലം. ഏവമെല്ലാം വിചാരിച്ചു വഴി പോലെ കേവലാത്മാനമുറച്ചു കണ്ടിടടോ. ആദിയും മധ്യവും അന്തവും ബ്രഹ്മമാം ആദിമധ്യാന്തങ്ങളെന്നിരിക്കയാൽ ആദിമധ്യാന്തങ്ങൾ ഒന്നെന്നിരിക്കയാൽ ആദിമധ്യാന്തമില്ലാതെ ബ്രഹ്മം ഹരി ആദിപുമാനെ സദാ ഭജിച്ചിടടോ. ഇങ്ങനെയുള്ള ശ്രുതിധര വർണ്ണനം അങ്ങുഷക്കാലെ ചിന്തിപ്പവൻ ജ്ഞാനിയാം. ഏവം മുനീന്ദ്രന്റെ വാക്കുകൾ കേൾക്കയാൽ ഭേദഭ്രമം തീർന്നു നിർമ്മലാത്മാവായി കേവല ഭക്തനാകും പരീക്ഷിത്തഥ കേവലാത്മാനന്ദ ചിത്തനായി ചോദിച്ചാൻ. സർവജനങ്ങളും സംഹാരമൂർത്തിയാം ശർവനെ സേവിക്കിൽ ഭോഗസമൃദ്ധികൾ വേഗത്തിൽ വന്നു കാണുന്നിതുമാമുനെ. യോഗേശനാകിയ മാധവം ചിന്തിക്കിൽ തന്നെ അർത്ഥങ്ങൾ നാശമായി കാണുന്നു. പിന്നെ പ്രസാദി പ്രസാദിപ്പതിന്നും ബഹുകാലം രക്ഷകർത്താവതാകുന്നു മഹാവിഷ്ണു, ശിക്ഷകർത്താവതാകുന്നു മഹേശ്വരൻ. ഈശ്വരന്മാരിവർ തങ്ങളെ സേവിച്ചാൽ ഇച്ഛ സിദ്ധിക്കും. ശിവൻ വിഷ്ണു തന്നെ പാലനകർമാത്മകനായി വരുമെന്നോ പാലനാത്മാ ശിവൻ തൻ ഗുണമാമെന്നോ. ഇത്തരം മന്നവൻ ചോദിച്ചതു കേട്ടു ചിത്തമോദേന മുനി മുനീന്ദ്രനരുൾ ചെയ്തു. ശങ്കരൻ മായാഗുണബദ്ധനായിക്കൊണ്ടു സന്തതം വാണു. തൽസേവകന്മാർക്കെല്ലാം മായാഗുണപദാർത്ഥങ്ങളായി നിൽക്കുന്ന മായാസമൃദ്ധികൾ നൽകുന്നു മന്നവ. നിർഗുണൻ മായാവിരഹിതൻ മാധവൻ സദ്ഗുണം സേവിക്കിൽ നിർഗുണം സാധിക്കും. മായാഗുണങ്ങളായുള്ള സമസ്തത്തിൽ ജ്ഞാനവും സിദ്ധിച്ചു നാനാപദാർത്ഥവും നിർഗുണനാം മഹാവിഷ്ണുവായി കണ്ടിട്ടു സദ്ഗുണഭേദമായ ഭ്രമചിത്തങ്ങൾ എല്ലാറ്റിലും നിന്ന് നിസ്സംഗചിത്തനായി എല്ലാമേ അദ്വൈതമാം പരമാത്മാവ് താനൊഴിഞ്ഞേതുമേ ഇല്ലെന്നു ബോധിയായ ആനന്ദനായി ഗുണസംഖിയെന്നാകിലും നൂനമവൻ നിർഗുണനായി വരുന്നതും വാനിതെല്ലാറ്റിലും കൂടിയെന്നാകിലും നാനാപദാർത്ഥത്തിലെന്നൊന്നു വേറിടാവാനിലെല്ലാം വാനതെല്ലാറ്റിലും മയം. ജ്ഞാനിയാകുമവൻ തന്നിലായി ഇത്തരം ആകയാൽ നിർഗുണാത്മാപരം സേവിക്കിൽ ഏകമാം മുക്തിയും ഭോഗവും വേറില്ല എന്നിരിക്കെ ഭോഗസിദ്ധികൾ വേറായി തോന്നിയാലും ഭേദമായറിവീലവൻ. ഇങ്ങനെയുള്ള ബോധേന സേവിപ്പവൻ തന്നുള്ളിൽ വൃദ്ധിക്ഷയങ്ങളിലൊ വൃദ്ധിക്ഷയങ്ങൾ ഇല്ലൊന്നുമേ. ഇങ്ങനെ നിർഗുണം സേവിച്ചു നന്നായി ധന്യനാവാൻ ശിക്ഷ ചെയ്യുന്നു മാധവൻ. ആയതിന്നൊന്നു ചൊല്ലുന്നു ഞാൻ ഭൂപതേ, മായാമയൻ കൃഷ്ണവാക്യമിതാകുന്നു. നിർമ്മലൻ ധർമ്മജൻ രാജസൂയത്തിങ്കൽ ധർമ്മപരായണൻ മാധവൻ തന്നോടു സർവകർമ്മ ഗുണധർമ്മങ്ങൾ ചോദിച്ചു നിർവാണതൻ കൃഷ്ണനങ്ങരുൾ ചെയ്തിതു. മൽപദം ഭക്ത്യാ ഭജിക്കുന്നവർക്കു ഞാൻ അപ്പോഴേ മാനമർത്ഥാദി നശിപ്പിക്കും. അർത്ഥം നശിപ്പിച്ച് അനർത്ഥങ്ങൾ തീർത്തിടും. അർത്ഥമുണ്ടായാൽ മതിച്ചുപോം ഏവരും. തന്നെ ദ്രവ്യം തന്നെ ദ്രവ്യം നശിക്കുന്ന നേരത്തു തന്നെ ബന്ധുക്കൾ കൈവെടിഞ്ഞിടുമേ. അർത്ഥം നശിച്ചു മിത്രങ്ങൾ വെടിയുമ്പോൾ അർത്ഥഹീനൻ അവനൻ ഭക്തസംസർഗം എത്തും. അപ്പോൾ ഞാൻ പ്രസാദിച്ചു മൽഭക്തി സത്യവും നൽകി നിത്യാനിത്യനിർണയം ഇത്യാദിയും തെളിയിച്ചുടൻ സർവവും സച്ചിദാത്മാനമർത്ഥാദികൾ വേറില്ല. സച്ചിദാത്മാവഹമീശനും സർവവും ഇത്തമുറപ്പിച്ചു. ഭേദഭ്രമങ്ങളാം മിഥ്യാവിചാരം ഹൃദയ ചാഞ്ചല്യങ്ങൾ ശാന്തി വരുത്തി സുഖിപ്പിപ്പവനെന്തു അന്തർമനസ്സി വീണ്ടും മോഹമൊക്കെയും താനേ ഭരിച്ചു ജീവൻ മുക്തനായിക്കൊണ്ടു തന്നെ ദേഹാന്തേ മുക്തിയും വന്നിടും.
എന്നതിനേതുമേ സംശയമില്ലല്ലോ. എന്നെ വേറെ ധനാദ്യാദികൾ വേറെയായി തോന്നിയും എന്നെ ഓരാതൊരു മൂഢരെ നന്നായി ശിക്ഷിച്ചു പിന്നെ മമ പദം നന്നായി നൽകുമതിനില്ല സംശയം. എല്ലാമേ ഞാനെന്ന ജ്ഞാനഭക്തിയാദിയിൽ നല്ലവണ്ണം കണ്ടു സേവിപ്പവരുടെ പിന്നാലെ നിന്നവർ പാദത്തെ സേവിച്ചു തന്നെ കാമങ്ങൾ അവരെ അടയുന്നു കാമങ്ങൾ അവരെ അടയുന്നു. എന്നുടെ ഭക്തർക്കു കാമമില്ലെങ്കിലും എന്നെ വേണ്ടി സർവസിദ്ധി കാമങ്ങളും എന്നുടെ ഭക്തരെ ചെന്നു സേവിച്ചിടും. എന്നെ ഭജിയാതവർക്കൊന്നുമേ വരാ. അജ്ഞാനികളായി കിടന്നു വലഞ്ഞിടും വിജ്ഞാനസിദ്ധിക്കവരെ ഞാൻ ശിക്ഷിപ്പൂ. എന്നുടെ കാരുണ്യമുണ്ടാവതിന്നിഹാമന്നതിൽ പാരം പരാധീനമെന്നോർത്തു സർവദാ എൻ മായയാ ഗുണബദ്ധരായി സർവ ധാതൃസുരേന്ദ്രാദിയായുള്ളൊരു മായാഗുണന്മാരെ വേഗേന സേവിച്ചു മായയാ ക്ഷിപ്രപ്രസാദികൾ തമ്മോട് വീണ്ടും ധനങ്ങൾ കാമങ്ങൾ ലഭിച്ചുടൻ ഇണ്ടലോടെ ഭവസാഗരേ മഗ്നരായി വാഴുന്നിത് എന്നു ധർമാത്മജൻ തന്നോടു ആഴിവർണ്ണൻ അരുൾ ചെയ്തിതു ഭൂപതേ. മൂർത്തികൾ മൂവരും ശാപവരപ്രദരോർത്താൽ അതിൽ ശിവൻ ധാതാവും അൻപോടു ശാപവരങ്ങൾ കൊടുക്കും ക്ഷണം കൊണ്ട് പാപഹാരി ജഗന്മംഗലൻ മാധവൻ നല്ല വരത്തിനും ശാപത്തിനും ബഹുചെല്ലുമേ കാലവുമെന്നറിഞ്ഞിടടോ. സാത്വികനായി നിഷ്കാമൻ നിഷ്കാമനിലയനൻ സത്യസ്വരൂപനാം വിഷ്ണുവറിയേണം. നിഷ്കാമസത്വം ഭജിയാതെ ആരാലും മുക്തി നൽകിയിടുവാനാമല്ല നിർണയം. ആയതുകൊണ്ട് മുകുന്ദഗുണത്തെയും മാധവനെയും ഭജിക്കാതെ മുക്തിയും ആരാലുമേ കൊടുത്തിടുവാനാമല്ല പാരിതിൽ എന്നു ദൃഢത്തെ പറഞ്ഞതും ദോഷങ്ങൾ മുമ്പേ കളഞ്ഞു മഹാവിഷ്ണു തോഷിച്ചു. നാശമില്ലാതെ പദം നൽകും. സേവിച്ചവർ തൻ ഗുണദോഷമോരാതെ സേവിച്ച കാമം കൊടുപ്പു മറ്റേ വരും. ഇന്നു ശിവൻ തൻ ചരിതം അതും കേൾക്കാഹരേ. വൃകാസുരവധം. മുന്നം വൃകാസുരനായ ശകുനിജൻ ദുഷ്ടനവൻ സുരലോകമടക്കുവാനിഷ്ടമോടെ മുനിനാരദൻ തന്നോട് ചോദിച്ചു വേഗം പ്രസാദിപ്പതിന്നിഹ. വേദവിത്തുക്കൾ ത്രിമൂർത്തികൾ മൂവരിൽ ആരു പറയെന്ന് ചോദിച്ചതു കേട്ടു നാരദൻ മാരാരി നല്ലതെന്നോതിനാൻ. അപ്പോൾ വൃകാസുരൻ ശങ്കരൻ തന്നെയെങ്കൽപ്പോട് ഘോരം തപം തുടങ്ങിയിടിനാൻ. ദേവകളും അസുരന്മാരും ബലത്തിനാൽ കേവലം കേവലം മണ്ടും വൃകാസുരൻ തന്നോട് ഉന്നതൻ നിർഘൃണൻ ഘോരൻ വൃകാസുരൻ തന്നെ മാംസമറുത്തു ഹോമിച്ചുടൻ നന്നായി തപം ചെയ്തു. കാലാരി തന്നെയും മുന്നിലാമാറവൻ പ്രത്യക്ഷനായിട്ടു കാണാ പ്രത്യക്ഷനായിട്ടു കാണാഞ്ഞ മൂലം ഏഴാം ദിനമങ്ങവൻ ക്ഷീണതയെന്നെ കഴുത്തറുത്തിടുവാൻ വാൾ കൊണ്ടു തൽകളെ വെട്ടുന്ന നേരത്തു വൈകാതെ കാരുണ്യശാലി ശിവൻ തത്ര വന്യയിൽ നിന്നു പൊങ്ങിയിടിനാൻ. അന്നേരം ജഹ്നുജാകാന്തന സൂ അസുരൻ ജഹ്നുകാകാന്തൻ അസുരൻ കരത്തെയും തന്നെ കൈകൊണ്ട് വേഗം പിടിച്ചപ്പോൾ ഉന്നത ദാനവദേഹവും പോഷിച്ചു. ദാനവനാം നിനക്കിന്നു വീണ്ടും വരം ഞാനിന്നു നൽകുവൻ വൈകാതെ ചൊൽക നീ എന്നു ഹരനരുൾ ചെയ്തോരു നേരത്തു ഉന്നതനാമവൻ വീണു വണങ്ങിനാൻ. പിന്നെ വരവുമപേക്ഷിച്ചിതീ വണ്ണം ചന്ദ്രചൂടാമണേ മൽക്കരം കൊണ്ടിട്ടു മൂർധനി തൊട്ടാൽ അവൻ മരിച്ചിടണം. അർദ്ധേന്ദു ചൂടനതു കേട്ടു ശങ്കയാ അങ്ങനെ വന്നിടുമെന്നരുൾ ചെയ്തുടൻ. പിന്നെ ഗമിപ്പാൻ തുടങ്ങുന്ന നേരത്തു വേഗം പുരാരിതൻ മൂർധനി തന്നെ പാണി വെപ്പാനായി വൃകാസുരൻ ചെന്നതു നേരം നിനച്ചിതു ശങ്കരൻ ഇന്നിവനാരും അറിയാതെ ഈ വരം ഞാനിഹ നൽകിയ മൂലം ഇവനെ ഞാൻ കൊൽവതു യോഗ്യമല്ലെന്നു നിശ്ചി ഇവനെ ഞാൻ കൊൽവതു യോഗ്യമല്ലെന്നു നിശ്ചിത്യ പുരാരിയും വേഗം വൃഷഭമേറി ശിവനന്നേരം നാഗവാസീജനം കഷ്ടമെന്നോതിനാർ. വീരൻ അസുരൻ കരവുമുയർത്തിയിട്ടു പാരാതെ ശങ്കരൻ പിമ്പേ ദിവം ബുക്കു നാനാദിഗന്ധരം പാഞ്ഞു പുരാരിയും ദീനനായി വൈകുണ്ഠലോകമകം പൂക്കു. നാരായണൻ കഥയെല്ലാം അറിഞ്ഞിട്ടു പാരാതെ നല്ലൊരു ബാലവേഷത്തോടും ചെന്നു നിന്നാൻ. വിരവോടെ ശകുനിജൻ പാഞ്ഞു വരുന്ന മാർഗത്തിലതു നേരം പാഞ്ഞു വരുന്നോരസുരനോടിത്തരം മായാമയൻ മധുവൈരി അരുൾ ചെയ്തു. പായുന്നതെന്തു നീ ദൈത്യചൂടാമണേ, മായമെന്നേ ചൊൽക ചൊൽക നീ എന്നോട്, ഞാനും നിനക്കു സഹായങ്ങൾ ചെയ്യുവൻ. ദാനവനിത്തരം കേട്ടോരനന്തരം ദാനവാരേർ മഹാമായയിൽ മോഹിച്ചു. ദാനവൻ ചൊന്നാൻ പരമാർത്ഥമൊക്കവേ മാനവൈരം വാക്ക് കേട്ടു മഹാവിഷ്ണു ദാനവവീരനോടായിട്ടരുൾ ചെയ്തു പാരം ചിരിച്ചു ചൊന്നാനിതം. ദാനവവീര സുമുഖ ശൃണു മമ വാക്കുകൾ പാരം പരിഭ്രാന്തി വന്നിതോ നിൻ ചിത്തേ, വീരാ വിചാരമില്ലാഞ്ഞിതോ മാനസേ. ശങ്കരൻ ദക്ഷയജ്ഞം നശിപ്പിച്ചവൻ വൻകോപമോടു ദക്ഷൻ ശപിച്ചിട്ടിഹ പ്രേതമായി വന്നിതു ഭ്രാന്തചിത്തമതും ചേതസി ശുദ്ധമില്ലായ്ക അതുമൂലമായി എല്ലായ്പ്പോഴും ചത്തുചുട്ട ചുടലയിൽ മുല്ലബാണാരി നൃത്തം ചെയ്തു വാഴുകയാൽ മുന്നമുള്ള ഈശ്വരത്വം അതും പോയിതു. ഇന്നുമൊരുത്തൻ ഹരം ഭജിച്ചമ്പോടു വേണ്ടും വരങ്ങൾ വരിക്കയില്ലെന്നുമേ. കുണ്ഠനവൻ കൊടുത്താൽ ഫലമായി വരാ മത്സഖ. ശങ്കരവാക്യം അസത്യമാം നിസ്സംശയം ഞാൻ പറഞ്ഞതു സത്യമോ എന്നു പരീക്ഷിച്ചു നോക്കുന്നേ വൈകാതെ. നിന്നുടെ ചിത്തെ അവിശ്വാസമുണ്ടെങ്കിൽ സംശയം തീർന്നറിയാം. അതിനായിക്കൊണ്ടു സംശയമെന്നേ നിൻപാണി നിൻമൂർധനി വെച്ചാൽ അതു പരമാർത്ഥമറിഞ്ഞിടാം. മെച്ചമേ പിന്നെ നമുക്ക് പരീക്ഷയും ഒപ്പിച്ചുകൊണ്ടു ചതി ചെയ്ത ശങ്കരം ഒപ്പമായി കൂടി നമുക്ക് വധിക്കണം. ദാനവാരാതേർ മധുരവാക്യം കേട്ടു ദാനവൻ തൻ മൂർധനി കരം വെച്ചിതു. അപ്പോൾ ഹരൻ തൻ മഹിത വരബലാൽ അപ്പോൾ വൃകാസുരൻ ചത്തു വീണിടിനാൻ. അപ്പോൾ വിബുധരും മാമുനിവർഗവും ഉൽപ്പലനേത്രനെ വേഗേന വാഴ്ത്തിനാർ. കൽപ്പകസൂനങ്ങൾ വർഷിച്ചു ദേവിമാർ ഉൽപ്പന്നമോദേന നൃത്തം തുടർന്നിതു. അപ്പോൾ മുകുന്ദൻ ശിവനോട് ചൊല്ലിനാൻ, സൽപുരുഷ, ഭവാനാത്മനാ ചിന്തിച്ചാൽ കെൽപ്പു വരുത്തോരസുരൻ മരിച്ചതും ഇച്ചെയ്തതും തവ മാനസകൽപ്പിതം. യാതൊരു ദേവാസുര നരപന്നഗജാതരാരെങ്കിലും സജ്ജനദ്വേഷങ്ങൾ ചെയ്തിതെന്നാകിൽ മരണമവർക്കതും ചെയ്ത കർമ്മത്തിനു രൗരവമാദിയും വന്നുപോം ഈശ്വരദ്വേഷത്തിനോർക്കിലോ പിന്നെ പറയണമെന്നിതില്ലേതുമേ. ഇത്തരം വാക്കുകൾ കേട്ടു ശിവനഥ സത്വരം മാധവൻ തന്നെ മാനിച്ചിട്ടു യാത്രയും ചൊല്ലി ഗമിച്ചതു കൈലാസേ. തത്ര സുഖേന വസിച്ചിതു ശങ്കരൻ. ഇത്തരം ശങ്കരൻ ദാനവഭീതിയെ സത്വരം മോചിച്ച സൽക്കഥ മാനസേ ഭക്തിയോടെ ചൊൽക കേൾക്കയും ചെയ്കിലോ ചിത്തഭയങ്ങൾ സകലവും തീർന്നു പോവും, ഉത്തമന്മാരായി വരും ഇല്ല സംശയം. മന്നവ മാധവലീലകളിന്നിയും നന്നായി പറയുവൻ കേട്ടിടു കേട്ടിടു ശേഷവും നല്ല സരസ്വതീ തീർത്ഥതീരത്തിങ്കലെല്ലാ മുനികളും ഒത്തു നിരൂപിച്ചു നല്ലൊരു സത്രം തുടങ്ങി അതുകാലം എല്ലാവരും തമ്മിൽ വാദിച്ചിതിങ്ങനെ: മാരാരിയോ വിധാതാവോ മുരാരിയോ പാരം മഹത്വമേറുന്നതാരാ മഹത്വമേറുന്നത് ആരോർക്കണം എന്നു നിനച്ചു മുനികൾ ഭൃഗുമുനി തന്നെ അയച്ചിതു. ചെന്നു ഭൃഗുമുനി മുന്നമേ ധാതാവു തന്നെ സന്നിധൗ നിന്നു തൻ താതപാദങ്ങൾ വണങ്ങാതെ നന്നായി പരീക്ഷിപ്പതിനു മുനിജന വൃന്ദമധ്യേ വിധി വാഴുന്ന സന്നിധൗ ധന്യസിംഹാസനമേറി വിരിഞ്ചനു തന്നെ സമാനമിരുന്നോരനന്തരം അംഭോജ സംഭവനേറ്റം കുപിതനായി സംഭാവനം ചെയ്തതു കണ്ടു വേഗേന പോന്നു ഭൃഗു ശിവനന്തികേ ചെന്നിതു വന്ദ്യനാകും ശിവൻ തന്നെ പരീക്ഷിപ്പാൻ. അപ്പോൾ നിജസഹജം മുനിം ശങ്കരൻ ക്ഷിപ്രം മുതാ പുണർന്നിടുവാൻ ഭാവിച്ചാൻ. അപ്പോൾ അനുജൻ ഭൃഗുമുനി ചൊല്ലിനാൻ മുപ്പുരാരാതെ ബ്രഹ്മഘ്ന തൊട്ടിയിടൊല. അപ്പോൾ ശശിധരൻ കോപിച്ചു വേഗേന കെൽപ്പോടു ശൂലമെടുത്തു മുനി തന്നെ കൊന്നിടുവാനായി അടുത്തൊരു നേരത്തു ചെന്നു ഹിമി ഹിമഗിരി കന്യ തടുത്തഥ ശങ്കരൻ തന്നെ പറഞ്ഞടക്കിയിടിനാൾ. ശങ്കയെന്നേ മുനി പാൽക്കടൽ പുക്കിതു ബ്രഹ്മാവ് തങ്കൽ നിന്നുണ്ടായ രുദ്രർക്കു പിന്നെ ഭൃഗു ജനിച്ചാനെന്നതും ചൊല്ലും. ആകയാൽ രുദ്രസഹജനെന്നാകിലാം ഏകനാഥൻ ശിവൻ രുദ്രനാകുന്നതും ഏകനാമീശൻ ബഹുവിധമായിക്കൊണ്ടും ഏകനായും വസിപ്പാൻ എന്തു വൈഷമ്യം. നിൽക്കവ പാൽക്കടൽ പൂക്കുമുകുന്ദനെ വെക്കമേ നോക്കുന്ന നേരം മുനീന്ദ്രനും കണ്ടിതു മാധവൻ ഇന്ദിര തന്മടി തന്നിൽ തലവച്ചഴകോടുറങ്ങുന്നു. ചെന്നു ഭൃഗുമുനി മാധവ സന്നിധൗ നിന്നു മുകുന്ദന്റെ മാറിടത്തിങ്കലങ്ങൊന്നു ചവിട്ടിനാൻ. അപ്പോൾ മുകുന്ദനും തന്നെ നിദ്രയിലായതു കൊള്കയാൽ വേഗമുണർന്നു മുനീന്ദ്രനെ കണ്ടിട്ടു വേഗം വണങ്ങി അരുൾ ചെയ്തു കേശവൻ. അംഭോജ സംഭവപുത്ര മുനിശ്രേഷ്ഠ കിം ഭവാനിപ്പോൾ സുഖമായിരിപ്പിതോ? സർവപാപാപഹമാകും തവ പദ ദ്വന്ദ്വരേണുക്കളാൽ ഇപ്പോൾ മമ ഗൃഹം ശുദ്ധമായി വന്നിതു മാ മുനീന്ദ്ര. ഭവാനിപ്പോൾ വരുന്നതോർത്തിടാതെ ഞാനിഹ മൂഢരെപ്പോലെ ഉറങ്ങിക്കിടന്നൊരു മൂഢത കാരുണ്യമോടു ക്ഷമിക്കണം.
എന്നുടെ പാപശാന്ത്യർത്ഥം എൻ വക്ഷസി നിന്നുടെ പാദചിഹ്നം സദാ മാനിച്ചു ഞാനുമെന്നും ധരിച്ചിടുവൻ എന്നതു മാനിച്ചു മാധവൻ ചൊന്നതു കേൾക്കയാൽ മാമുനി താനും ആനന്ദാബ്ധൗമഗ്നനായി മാനസേ വിഷ്ണുപദവും ഉറപ്പിച്ചു മോദേന ചെന്നു മുനിജനസന്നിധൗ സാദരം മാധവവാക്യങ്ങളൊക്കെയും മുന്നമുണ്ടായവയെല്ലാം അറിയിച്ചു. നന്ദിച്ചു മാമുനിമാർ ഭൃഗുവാക്യവും ഉന്നത ഭക്തിയോടെ നിനച്ചാരിതം സത്വപ്രധാനൻ ഹരിയെന്നു നിർണയം. ഇത്തമുറച്ചു ഹരിമുകുന്ദൻ പദദ്വന്ദ്വകമലമുറപ്പിച്ചു സത്രവും നന്നായി യജിച്ചു മോക്ഷം ലഭിച്ചിടിനാർ. സത്വഗുണപ്രധാനൻ ഹരിയാകയാൽ സത്വഗുണം ഭജിച്ചാൽ ഭക്തിമുക്തിയും രണ്ടും ലഭിക്കും. അല്ലാതെ മോക്ഷം വരാ രണ്ടായി ഭ്രമിപ്പത് അജ്ഞാനമത അജ്ഞാനമതമല്ലോ. നിർമ്മലാത്മാവേ മറപ്പതു താമസം നിർമ്മലാത്മാവിളങ്ങുന്നു. സത്വത്തിനാൽ സത്വഗുണം നിർമ്മലമായിരിക്കയാൽ സത്യസ്വരൂപനാത്മാവതും നിർമ്മലം. രണ്ടും എളുപ്പം ഐക്യത്തിന് അതുകൊണ്ടു രണ്ടായതൊന്നെന്നുറപ്പാൻ ഹരിഗുണം സേവിപ്പവർക്കു മോക്ഷം വരും. ഭോഗങ്ങൾ ഭാവിക്ക വേണ്ട താനേ വന്നണഞ്ഞിടും. ആയതുകൊണ്ടു ബന്ധങ്ങളും വന്നിടാ യാതൊരുത്തനും ഹരിഗുണം സേവിക്കിൽ ശങ്കരനാദികൾക്കും കൊടുക്കും മുക്തി. ശങ്കരനും ഭജിക്കുന്നു സത്വഗുണം. ആയതുകൊണ്ടു ഹരിഗുണം മുക്തിക്കു യാതൊരു വേദവേദാന്താദിശാസ്ത്രങ്ങൾ നിശ്ചയിച്ചിട്ടു സത്വഗുണം നിഷ്കാമ നിശ്ചയം സേവിക്കിൽ മോക്ഷം വിധിക്കുന്നു. ആകയാൽ നിഷ്കാമസത്വം ഭജിച്ചീടിൽ ഭോഗസിദ്ധിക്കും കുറവില്ല മുക്തിക്കും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.